Hi friends, welcome back to my YouTube channel. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇപ്പോൾ വൈറലായി നിൽക്കുന്നത് ഈ എൻ ജി ഗ്ലോൻ്റെ ക്രീമാണ്. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് നോക്കിയാൽ, ഇത് ആഴ്ചയിൽ രണ്ട് ദിവസമോ മൂന്ന് ദിവസം യൂസ് ചെയ്യുക. നിങ്ങളെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് നല്ലോണം ക്ലെൻസിങ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ ക്രീം യൂസ് ചെയ്യുക. ഈ ക്രീം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. നിങ്ങളെ കയ്യിലുള്ള നിങ്ങൾ സാധാ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ യൂസ് ചെയ്താൽ മതി. പിന്നെ പിറ്റേന്ന് രാവിലെ ആയി കഴിഞ്ഞാൽ ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് നല്ലോണം ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം സൺസ്ക്രീൻ യൂസ് ചെയ്യുക. സൺസ്ക്രീൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ചിലർക്കത് യൂസ് ചെയ്യുമ്പോൾ പറ്റിയില്ല എന്ന് വരും, തൊലി അടർന്ന് പോകുന്നതോ അല്ലാതെ ഇറിറ്റേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങളിത് യൂസ് ചെയ്യേണ്ട, അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യുക. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ ഈ എൻ ജി ഗ്ലോൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ ആ യൂട്യൂബ് എനിക്കിപ്പോൾ ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഇമെയിലിൻ്റെ പാസ്വേഡ് ഞാൻ മറന്നുപോയി. അപ്പോൾ അതിലുള്ള കുറേ കമൻറ്റ് ഞാൻ കണ്ടു, ഇത് പ്രഗ്നൻസി ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. ഒരിക്കലും നിങ്ങളിത് പ്രഗ്നൻസി ടൈമിൽ യൂസ് ചെയ്യാൻ പാടില്ല. മോയ്സ്ചറൈസർ ഇട്ടതിൻ്റെ ശേഷമാണോ ഈ ക്രീം യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചൊരു കമൻറ്റ് ഞാൻ കണ്ടു. അങ്ങനെയല്ല യൂസ് ചെയ്യേണ്ടത്. N G glow cream use ചെയ്തതിന് ശേഷമാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ വളരെ ചെറിയ എമൗണ്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കുറേ വാരി തേക്കരുത്. ഫേസ് പിന്നെ തൊലി പോ അടർന്ന് പോകുന്നത് ഇറിറ്റേഷൻ അങ്ങനെയൊക്കെ വരും. നിങ്ങൾ ഈ ക്രീം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഫാർമസി പോയിട്ട് ചോദിച്ചാൽ മതി. എൻ ജി ഗ്ലോൻ്റെ ക്രീം ചോദിച്ചാൽ അവർ തരും. ഇല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്. ഒരു ഇരുന്നൂറ്റി സംതിങ് ആ ഒരു റേറ്റിലാണ് ഞാൻ മേടിച്ചത്. എനിക്കിത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു. സൺസ്ക്രീനും മോയ്സ്ചറൈസറും മസ്റ്റായിട്ട് യൂസ് ചെയ്യണം.
അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ. ബൈ.